ഒരു തട്ടിക്കൂട്ട് കിരീടവും ഓലക്കുടയും ഉണ്ടാക്കുന്ന എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. അംഗനവാടിയിലെ ഓണപ്പരിപാടിയാണ്. അപ്പം മാവേലിയാകാൻ വേണ്ടിയിട്ട് രുക്കുമോളടുത്ത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു കിരീടവും ഉണ്ടാക്കുന്നതാണ്. ആദ്യം ഞാൻ വെച്ച് നോക്കിയപ്പോൾ അതാ, അയ്യോ എനിക്ക് തന്നെ ഇത്ര വലുപ്പം, അപ്പോൾ ഇത്രയും ഇല്ലാത്ത അവൾക്ക് എത്ര ഉണ്ടാകും. അപ്പം ഞാൻ വീണ്ടും അത് കട്ട് ചെയ്തു. ഇങ്ങനെയൊക്കെ ഒന്ന് മുറിച്ച് സെറ്റാക്കി എടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ അടിവശത്ത് കുറച്ചുകൂടി കട്ട് കിട്ടാൻ വേണ്ടി ഒരു സ്ട്രിപ്പും കൂടി കട്ട് ചെയ്ത് ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്.
ശരിയാണ്.
അപ്പോൾ കുറച്ചുകൂടി തിക്കായിട്ടിരിക്കുമല്ലോ.
അങ്ങനെ നമ്മുടെ കിരീടം ഏകദേശം സെറ്റാക്കി. അപ്പോഴേക്കും എൻ്റെ വിരൽ, ഓ my God, ജാമ്പവാൻ്റെ കാലത്തെ പശയായിരുന്നു ഗൈസ്.
ഒരരപ്പട്ടയുടെ സീക്വൻസ് ഒക്കെ എടുത്ത് കിരീടത്തിൽ വെച്ചിട്ടുണ്ട്. അങ്ങനെ കിരീടം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് മുത്തുക്കുടയുടെ പണി, സോറി ഓലക്കുടയുടെ പണി തുടങ്ങാം. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. കുറേ നേരത്തെ കാത്തിരിപ്പിനൊടുവിലിതാ ഓലക്കുടയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അടിപൊളിയല്ലേ? ഈ കുടയ്ക്ക് എത്ര നേരം ആയുസ് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. പിള്ളേരെ കയ്യിൽ കിട്ടിയാൽ എങ്ങനെയായിരിക്കും എന്നറിയാലോ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.